അത്യുന്നതനായ ദൈവത്തിൻ്റെ മഹനീയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു കഥയാണ്. കുറേ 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 കാലങ്ങൾക്ക് മുമ്പ് പാറക്കെട്ടുകൾ നിറഞ്ഞൊരു കടൽ തീരദേശം ഉണ്ടായിരുന്നു. അതിലൂടെ പോകുന്ന കപ്പലുകൾ, പായ്ക്കപ്പലുകൾ കാറ്റിൽപ്പെട്ട് ഈ കരിങ്കൽ പാറകളിൽ വന്നിടിച്ച് തകർന്നു പോകും. അവിടെ അവർക്ക് വഴികാട്ടാൻ യാതൊരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. ഒത്തിരി പേര് കപ്പൽ അപകടത്തിൽപ്പെട്ട് മുങ്ങി മരിക്കാറുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കുറേ ചെറുപ്പക്കാർക്ക് വലിയ പ്രയാസം തോന്നി. കാറ്റിൽപ്പെട്ടാണ്, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അവരാലോചിച്ചൊരു തീരുമാനമെടുത്തു. കപ്പലപകടം തടയാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല, എന്നാൽ വേറൊന്ന് ചെയ്യാൻ കഴിയും നമുക്ക്. ഈ കപ്പൽ അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കാൻ കഴിയും. എങ്ങനെയെങ്കിലൊക്കെ അവരെ കരയിലെത്തിക്കാനും കരയിലെത്തിച്ച് അവർക്ക് നല്ല വസ്ത്രങ്ങൾ കൊടുക്കാനും ചൂട് തീ കായാനുള്ള സൗകര്യം ഉണ്ടാക്കാനും അത്യാവശ്യം മരുന്നുകൾ വേണമെങ്കിൽ കൊടുക്കാനും പ്രഥമ ശുശ്രൂഷ കൊടുക്കാനൊക്കെ സാധിക്കും. അങ്ങനെ അവർ കുറച്ചു പേരൂടി ഒരു സംഘം ഉണ്ടാക്കി. ആളുകൾ ഊഴമിട്ട് മാറി മാറി കാവലിരുന്നു. കപ്പലപകടം ഉണ്ടായപ്പോൾ നീന്തൽ വിദഗ്ധരായ ഈ കടലിൻ്റെ മക്കൾ അവരെ ചാടി നീന്തി ഈ ആളുകളെ ഒത്തിരി പേരെ രക്ഷിച്ചു. അവർക്ക് ഉണങ്ങിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ കൊടുത്തു, പ്രഥമ ശുശ്രൂഷ നൽകി, ചൂടുള്ള ചായ കുടിക്കാൻ കൊടുത്തു. വളരെയധികം ആളുകളുടെ ശ്രദ്ധ, ആളുകളെ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. ഇത് കണ്ടപ്പോൾ നാട്ടിലെ മുതിർന്ന മനുഷ്യർക്ക് വളരെ സന്തോഷമായി. അവരവരെ കൊണ്ടാകുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ചിലരെ കുറച്ച് വസ്ത്രങ്ങൾ മേടിച്ചു കൊടുത്തു, ചിലർ കുറേ ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുത്തു, ചിലരെ ചില ഔഷധങ്ങൾ മേടിച്ചു കൊടുത്തു, തീ കായാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ തീരുമാനിച്ചു, ഈ കുട്ടികൾ എത്ര നല്ല കാര്യമാണ് ചെയ്യുന്നത്, ഈ കുട്ടികൾ എത്ര നല്ല കാര്യമാണ് ചെയ്യുന്നത്, നല്ല സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം ഈ കുട്ടികൾക്ക്. അവര് നല്ലൊരു കെട്ടിടം ഉണ്ടാക്കി. അതിലാളുകളെ കൊണ്ടത് കിടത്താൻ സൗകര്യം ഉണ്ടാക്കി, തീ കായുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി, വസ്ത്രങ്ങളൊക്കെ കൃത്യമായിട്ട് വെക്കാനായിട്ട് നല്ല സൗകര്യങ്ങളുണ്ടാക്കി. എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. വളരെ ഭംഗിയായി കെട്ടിടം പണി തീർന്നു. ഇതൊക്കെ പണി കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ഇത്രയും സൗകര്യമായി, ഇതൊക്കെ സൂക്ഷിക്കണം നന്നായിട്ട്. അപ്പൊ ഇതിനൊരു കമ്മിറ്റി വേണം, ഒരു സെക്രട്ടറി വേണം, ഒരു പ്രസിഡന്റ് വേണം, ട്രഷറർ വേണം, സൂക്ഷിപ്പുകാരൻ വേണം.
പിന്നെ നിയമങ്ങൾ ഓരോന്നോരോന്ന് പുതിയത് വന്നു തുടങ്ങി. പക്ഷെ അവസാനം എന്താ സംഭവിച്ചത്? ഇതിൻ്റെ ഉത്തരവാദിത്തക്കാരൊക്കെ ഇത് പൂട്ടിക്കെട്ടി വളരെ ഭംഗിയായിട്ട് ചിട്ടയായിട്ട് സൂക്ഷിച്ച് അവരവരുടെ വഴിക്ക് പോയി. കപ്പലപകടം വരുന്നും കാത്തിരിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. പിന്നീട് കപ്പലപകടം ഉണ്ടായി. ഈ കാവലിരുന്ന കുട്ടികൾ അവരെ ചാടി രക്ഷിച്ചു. പക്ഷേ അവർക്കുണ്ടായിരുന്ന സൗകര്യങ്ങളൊക്കെ പോയായിരുന്നു. ഇപ്പോഴുള്ള സൗകര്യങ്ങൾക്ക് പ്രസിഡന്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, കമ്മിറ്റിയുണ്ട്, സൂക്ഷിപ്പുകാരനുണ്ട്. അതിൻ്റെ ഒന്നും താക്കോൽ അവരെ കയ്യിലില്ല. എന്ത് ചെയ്യും? അപ്പോൾ കൂട്ടത്തിൽ ചെറുപ്പക്കാരൻ പറഞ്ഞു, ചെറുപ്പക്കാരനാണല്ലോ, എടാ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ടല്ലേ ഇതുണ്ടാക്കിയത്, ആൾക്കാരെ പോയി വിളിച്ചുകൊണ്ടുള്ളത് എളുപ്പമല്ല, എത്രയോ ദൂരത്ത് അവർ താമസിക്കുന്നത്, ഇത് കടൽത്തീരത്തല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും ആ വാതിലൊന്ന് കുത്തി തുറക്കാം, വാതിലൊക്കെ കുത്തി തുറക്കാം, നമുക്ക് ഇവരെ അതിൻ്റെ അകത്താക്കാം. അങ്ങനെ ഇവർ വാതിലൊക്കെ കുത്തി തുറന്ന് വാതിൽ വലിയ കേടൊന്നും വരുത്തിയില്ല. ഈ വന്ന ആളുകളെ അവരുടെ ശരീരത്തിന് മുഴുവൻ വെള്ളമാണ്, നനഞ്ഞതാണ്, ചെളിയുണ്ട്, അവരൊക്കെ അവിടെ കൊണ്ട് കിടത്തി. അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. നേരം വെളുത്തപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ എത്തി, ചുമതലക്കാരെത്തി, പ്രസിഡന്റ് എത്തി, സെക്രട്ടറി എത്തി, കമ്മിറ്റി എത്തി. ഇതാരോട് ചോദിച്ചിട്ടാണ് കുത്തി തുറന്നത്? ഒന്നാമത്തെ ഉത്തരം പറയണം. ഇതാരെ ഇങ്ങനെ വൃത്തികേടാക്കിയത്? എത്ര നല്ല കെട്ടിട, എത്ര ചെലവിട്ട് പണിതാ, എത്ര ലക്ഷങ്ങൾ മുടക്കിയതാ, ഇതാരെ ഇങ്ങനെ വൃത്തികേടാക്കിയത്? ദേ ഇവിടെ വെള്ളം കിടക്കുന്നു, അവിടെ ചെളി കിടക്കുന്നു, തുണികളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു, ഭക്ഷണസാധനമൊക്കെ ഒരടുക്കം ചിട്ടയില്ല, ഇത് സാധിക്കില്ല. അവരാ കുട്ടികളെ പുറത്താക്കി, ആ യുവാക്കളെ ആ സ്ഥാപനത്തിൽ നിന്ന് അവർ പുറത്താക്കി. നോക്ക, ആ കുട്ടികൾ തുടങ്ങിയത് നല്ലൊരു കാര്യമാണ്. നല്ലൊരു കാര്യം തുടങ്ങി, നല്ല സംരംഭങ്ങളിലൂടെ നല്ലതായിട്ട് വളർന്നു. പക്ഷെ ഒരു പരിധിക്കപ്പുറം ചെന്നപ്പോൾ എന്തു പറ്റി? അത് ആ സ്ഥാപനത്തിന്റെ ലക്ഷ്യത്തെ തകിടം മറിക്കുന്ന ഒന്നായി. ലക്ഷ്യം കാണാനാകാതൊരു ഗ്രഹണാവസ്ഥയിലെത്തി. സൂര്യഗ്രഹണത്തെ പറ്റിയും ചന്ദ്രഗ്രഹണത്തെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് സൂര്യനെയോ ചന്ദ്രനെയോ കാണാൻ കഴിയില്ല. ഇവർക്ക് ലക്ഷ്യമെന്നുള്ളതൊരു ഗ്രഹണത്തിലായി. എന്തിനു വേണ്ടി കെട്ടിടം എന്നുള്ളത് അവർക്കറിയില്ലാതായി. കെട്ടിടം സംരക്ഷിക്കുക എന്നുള്ളതായി പ്രധാനം. പഴയ നിയമത്തിലൊരു സംഭവം പറയുന്നുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 4-ാം വാക്യത്തിലാണെന്ന് തോന്നുന്നു അത് പറയുന്നത്. നെഹുഷ്ടാൻ എന്നൊരു വാക്കുണ്ട്. ഹെസക്കിയ രാജാവിൻ്റെ കാലത്തുണ്ടായ ഒരു കാര്യമാണത്. സംഭവം എന്താണെന്നറിയാം, വേദപുസ്തകത്തിൽ ആ ഒരേ ഒരു ഭാഗത്ത് മാത്രമാണ് ഈ നെഹുഷ്ടാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇസ്രായേൽക്കാര് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് കനാനിലേക്ക് പോകുന്ന സമയത്ത് അഗ്നി സർപ്പങ്ങളുടെ കടിയേറ്റു, പലരും മരിച്ചു. പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടത് എന്താണ്? പിച്ചള സർപ്പത്തെ ഉയർത്തി പാളയം മധ്യത്തിൽ നാട്ടുക, അതിനെ നോക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കും. പിന്നീട് എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ പിച്ചള സർപ്പത്തെ അവർ ദൈവത്തെ പോലെ കരുതി. ഈ സർപ്പത്തിന് ദൈവത്തിനെന്ന പോലെ ധൂപം വെക്കാൻ തുടങ്ങിയവർ. നമുക്ക് അങ്ങനെയൊന്നും ദൈവം ഉദ്ദേശിച്ചിട്ടില്ല. സർപ്പത്തെ നോക്കാനേ പറഞ്ഞോളൂ, അതിനെ ആരാധിക്കാനോ അതിന് ധൂപം വെക്കാനോ പറഞ്ഞില്ല. പക്ഷേ ദൈവത്തിന്റെ ഒരു ദൈവഗ്രഹണത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. 8-ാം നൂറ്റാണ്ടെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആത്മീകമായും ധാർമ്മികമായും മലീമസമായ ഒരു കാലമായിരുന്നു. ആ കാലത്താണോ എന്നറിയില്ല, ഈ നെഹുഷ്ടാൻ എന്ന് പിന്നീട് വിളിക്കപ്പെട്ട പിച്ചള സർപ്പത്തിനെ അവർ ധൂപം വെച്ചു. ആ നെഹുഷ്ടാനെ ഹെസക്കിയ രാജാവ് തകർത്തു കളഞ്ഞു. ഇസ്രായേലിനുണ്ടായ ഒരു ദൈവഗ്രഹണത്തിന്റെ അനുഭവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും ഗ്രഹണത്തിലാകാം. ദൈവഗ്രഹണം എന്നത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. നമ്മൾ പലപ്പോഴും ദൈവാലയങ്ങൾ കാണാറുണ്ട്. ഗ്രഹണത്തിന്റെ അവസ്ഥയിൽ മാത്രം ജീവിക്കുന്ന ചില ആളുകളുണ്ട്. കമ്മിറ്റിയോ ട്രസ്റ്റിമാരോ ആയാൽ മാത്രം ദൈവാലയത്തിൽ വരുന്ന ചില ആളുകളുണ്ട്. ദൈവാലയത്തിൽ വന്നാൽ ഓഫീസ് മുറിയിൽ മാത്രം ഇരിക്കുന്ന ആളുകളുണ്ട്. പെരുന്നാളിന് ഭക്ഷണം പാകം ചെയ്യാൻ മാത്രം വരുന്ന ആളുകളുണ്ട്. ഒരു കാരണവശാലും ദൈവാലയത്തിന്റെ അകത്ത് പ്രവേശിക്കാത്ത മനുഷ്യരുണ്ട്. ദൈവഗ്രഹണത്തിന്റെ അവസ്ഥയിൽ ജീവിക്കുന്നു പല മനുഷ്യരും. ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷെ നമ്മൾ അന്വേഷിച്ചു നോക്കണം നമ്മൾ ഏതവസ്ഥയിലാണെന്ന്. ദൈവത്തെ കാണാൻ കഴിയാതെ, ദൈവത്തെ അനുഭവിക്കാൻ കഴിയാതെ, ഭരണ സംവിധാനത്തിന്റെ ഭാഗമായാലും ആഘോഷത്തിന്റെ ഭാഗമായാലും വേറെ ഏതെങ്കിലും അനുഭവത്തിന്റെ ഭാഗമായാലും ദൈവഗ്രഹണം എന്നത് ഏറ്റവും വലിയ നഷ്ടമാണ്, ദുരന്തമാണ്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആ മനസ്സിലാക്കുക, ദൈവഗ്രഹണത്തിന്റെ അനുഭവത്തെ മാറ്റിക്കളയുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.